ഞാൻ ഫസ്റ്റ് എനിക്കിങ്ങനൊരു സർവീസിനോടൊരു ഇത് തോന്നുന്നത് നമ്മൾ വിഖായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏഹ്, ആ അതെ, ഒരു അവരുടെ വളണ്ടിയറായിട്ട് ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
S K S F L.
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ നിർബന്ധിച്ച് പേരെഴുതി പറഞ്ഞു വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ബീച്ചിലൊക്കെ പോയി സമയം കളയാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് ഞാൻ ആ ഒരു സർവീസ് എടുത്ത സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാ twenty third of every month അതായിരുന്നു ഓ- ഈ ഞങ്ങളുടെ ഓമശ്ശേരിക്കുള്ള ഡേറ്റ്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ പോയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ലൈഫിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത് ആ ഒരു സർവീസിലേക്ക് ഇറങ്ങിയ സമയത്താണ്. അപ്പോൾ അവിടെ നമ്മൾ ട്രോളി ഉരുട്ടിയിട്ട് മൂന്ന് നിലകളിങ്ങനെ കയറ്റാനുണ്ടാവും, അതുപോലെ തന്നെ ബൈസ്റ്റാൻഡറായിട്ട് നിന്ന് കൊടുക്കാനുണ്ടാവും, ചിലർക്ക് മരുന്ന് വാങ്ങി കൊടുക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ എന്നെ ഏറ്റവും ആ, ഇതായിട്ടുള്ളത് ഏ, ഞാൻ എഴുതിയിട്ടുണ്ട് അതിൽ ചക്രവർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പേഷ്യൻ്റ്, അതായത് ഡെസ്റ്റിറ്റ്യൂട്ട് വാർഡ് ഉണ്ട് അവിടെ, ആ, ആരോരും ഇല്ലാത്ത, പേരും നാളും ഒന്നും അറിയാത്ത ആൾക്കാർ ഒരു വാർഡ്, ആ വാർഡിൽ അവരെ ചികിത്സിക്കുന്ന. ഏഹ് ഈ ചക്രവർത്തി എന്ന് പേര് മാത്രമേ ഉള്ളൂ അയാൾക്ക്, അയാൾ തമിഴനാ. ചക്രവർത്തി എന്നിട്ട് അയാൾക്ക് ആ ബെഡിൽ തന്നെയാണ് എല്ലാം, ഈ മലമൂത്രം എല്ലാം, അതിൽ ഭക്ഷണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അയാളെ കുളിപ്പിച്ചിട്ട് ഈ എനിക്ക് ഫസ്റ്റ് സത്യം പറഞ്ഞാൽ ആസ് എ ഹ്യൂമൻ എനിക്ക് അറപ്പ് തോന്നിയിട്ടുണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ. ഞാനൊരു വളണ്ടിയർ, ട്രെയിൻഡ് വളണ്ടിയർ ഒന്നുമല്ല. അപ്പോൾ പക്ഷെ എൻ്റെ കൂടെ വന്നിട്ടുള്ള നിസാം ആവട്ടെ, ആ, ഗഫൂർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ അയാളെ ഇങ്ങനെ ചേർത്തെടുത്തിട്ട് വാഷ്റൂമിൽ കൊണ്ടുപോയി കഴുകി ഡ്രസ്സ് മാറ്റി, ആ, പിന്നെ പാമ്പേഴ്സ് കെട്ടി തിരിച്ച് കട്ടിലിൽ കൊണ്ട് കടത്തിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.